ഈ ശവാൽ പിറ കണ്ട ഇന്നലെ മുതൽ തന്നെ ആ ഒരു ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷം എല്ലാവരുടെയും മുഖങ്ങളിലുണ്ടായിരുന്നു. അതേ അതേ കാഴ്ച തന്നെയാണ് ആ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഈ പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കുന്ന മനുഷ്യരുടെ മുഖത്തും കാണാൻ കഴിയുന്നത്. കാരണം ഏഴര മണിക്ക് പ്രാർത്ഥന തുടങ്ങുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊരു വല്ലാത്തൊരു വേളയാണ്. ഒരു സന്തോഷവും അപരസ്നേഹവും ഒത്തൊരുമയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനുവേണ്ടി അവർ ഇറങ്ങിത്തിരിക്കുന്ന ഒരു വേളയാണ്. കാരണം ആ ആ വ്രത ഒരു ഒരു പൂർണ്ണതയും കൂടിയാണ്. കാരണം മുപ്പത് ദിവസത്തെ വ്രതശുദ്ധി, അതായത് ഈ പറയുന്ന പട്ടിണിയും ആ പ്രതിസന്ധികളും ക്ലേശവും ഒക്കെ അനുഭവിച്ച് അത് പൂർണ്ണമായി പരിപൂർണമായി പൂർത്തിയാക്കുന്നതിന്റെ സംതൃപ്തിയിലാണ് അവരെല്ലാവരും ഉള്ളത്. അത് അവരുടെ മുഖങ്ങളിൽ കാണാം. ഇനി ഇനി ആഘോഷത്തിന്റെയും ഒത്തൊരുമയുടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള വേളയാണ്. പുതിയ വസ്ത്രങ്ങൾ അണിയുന്നു, മൈലാഞ്ചി ഇടുന്നു, ഒപ്പം രുചിയൂർന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ആരും ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത്. ഈ സക്കാത്ത് പോലെയുള്ള ചടങ്ങുകളിലേക്ക് കടക്കുമ്പോൾ അങ്ങനെ ആരും ഭക്ഷണമില്ലാതെ ഇരിക്കരുത് എന്നുള്ള തരത്തിലേക്കുള്ള ആശയം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മുപ്പത് ദിവസം വിവേചനങ്ങളൊന്നും കൂടാതെ എല്ലാ മനുഷ്യരും.
തീർച്ചയായിട്ടും സഹജീവി സ്നേഹത്തിൻ്റെത് കൂടിയാണ്. സഹനത്തിന്റെ ഒരു മാസക്കാലമാണ്, പുണ്യമാസമാണ് കടന്നുപോയത്. അതിനൊടുവിൽ വരുന്ന സന്തോഷമാണ്. എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് തന്നെ എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ദിവസമാണ്.